ഭാരതാംബയ്ക്ക് മതമുണ്ടോ? ഈ ചോദ്യത്തിനാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ട കേരള സർവകലാശാല രജിസ്ട്രാർ മറുപടി പറയേണ്ടിയിരിക്കുന്നത്. കാരണം ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പടം, ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം കോളേജ് പ്രിൻസിപ്പലായിരിക്കെ കോളേജിലെ ഒരു ഔദ്യോഗികമായ ചടങ്ങിൽ, കോളേജ് യൂണിയൻ സംഘടിപ്പിച്ച ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കുന്നു. അദ്ദേഹം പ്രിൻസിപ്പൽ എന്ന നിലയിൽ പങ്കെടുക്കുന്നു. ആ ചടങ്ങിൽ ഇതേ ഭാരതാംബ, അതായത് കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ, സെനറ്റ് ഹാളിൽ നടന്ന ചടങ്ങിൽ, ശ്രീപത്മനാഭ സേവാ സമിതി എന്ന് പറയുന്ന ഒരു സ്വകാര്യ സംഘടന നടത്തിയ ചടങ്ങിൽ ഉപയോഗിച്ച ഭാരതാംബ തന്നെയായിരുന്നു, അതേ ചിത്രമായിരുന്നു, അല്ലെങ്കിൽ സമാനമായ ചിത്രമായിരുന്നു ഈ ഇതേ രജിസ്ട്രാർ അയ്യപ്പ കോളേജിലെ പ്രിൻസിപ്പലായിരിക്കുന്ന സമയത്ത് നട വെച്ചിരുന്നത് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ ഇപ്പോ ഭാരതാംബ ഒരു മതചിഹ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തടയാൻ പോയത്. ഇവിടെ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. കാരണം സർവകലാശാല രജിസ്ട്രാർ ഒരു ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസിയാണോ? ഇനി അഥവാ സർവകലാശാലയുടെ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഭാരതാംബയുടെ ഒരു പടം അല്ലെങ്കിൽ ഒരു മതപരം, അതിനെ മതപരമായ ചടങ്ങുകൾ, മതപരമായ ചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒരു ഹാൾ വിട്ടുകൊടുക്കുന്ന സമയത്ത്, സെനറ്റ് ഹാൾ വിട്ടുകൊടുക്കുന്ന സമയത്ത് എഴുതി കൊടുത്തത് എന്നാണ് സർവകലാശാലയുടെ അധികൃതർ പറയുന്നത്. അപ്പൊ അത് വയലേറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ആ പരിപാടി നടക്കുന്ന സ്ഥലത്ത് പോയി അത് മാറ്റാനുള്ള ഒരു ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസിയാണോ രജിസ്ട്രാർ? ആ രജിസ്ട്രാർക്ക് വേണമെങ്കിൽ സംഘാടകർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. അതിനു പകരം അദ്ദേഹം ചെയ്തത് എന്താണ്? ആ സർവകലാശാലയുടെ ഏറ്റവും ചാൻസലർ, തലപ്പത്തിരിക്കുന്ന ചാൻസലറായിരുന്ന ഗവർണർ നടക്കുന്ന പങ്കെടുക്കുന്ന പരിപാടി അലങ്കോലപ്പെടുത്തുവാൻ ശ്രമിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെതായി വന്നിരിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്ന് നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഭാരതാംബയോടല്ല അദ്ദേഹത്തിന് വിയോജിപ്പ് എന്ന് മനസ്സിലായി. കാരണം ഭാരതാംബയോട് വിയോജിപ്പായിരുന്നെങ്കിൽ അദ്ദേഹം അന്ന് അതിനെ എതിർക്കണമായിരുന്നു. ഇപ്പൊ അദ്ദേഹം എന്തുകൊണ്ടാണ് എതിർത്തത്? പിന്നെ അദ്ദേഹം വളരെ ഒരു സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം രജിസ്ട്രാർ അത്ര ഉയർന്ന ഉദ്യോഗസ്ഥനല്ല. കാരണം സർവകലാശാല ഏറ്റവും തലപ്പത്തിരിക്കുന്നത് ചാൻസലറാണ്. പിന്നെ പ്രോ ചാൻസലറുണ്ട്, വൈസ് ചാൻസലറുണ്ട്, പ്രോ വൈസ് ചാൻസലറുണ്ട്. അതിന് താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ് രജിസ്ട്രാർ. അങ്ങനെയുള്ള രജിസ്ട്രാർ കേരളത്തിന്റെ ഗവർണർ ആയിട്ടുള്ള അല്ലെങ്കിൽ ചാൻസലർ ആയിട്ടുള്ള ആള് നടക്കുന്ന പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുക എങ്ങനെയാണ്? ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് മുഴുവൻ ഇങ്ങനെയുള്ള രാഷ്ട്രീയവൽക്കരണത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ ഇല്ലാതെ കയറിയ ആളുകളാണ് ഇതിനകത്തുള്ളത് എന്നതാണ് നമുക്ക് മനസ്സിലാകാൻ കഴിയുന്നത്. ഇദ്ദേഹം നേരത്തെ കോളേജ് പ്രിൻസിപ്പലായിരുന്നു, അതായത് ദേവസ്വം ബോർഡ് കോളേജിലാണ് അദ്ദേഹം പ്രിൻസിപ്പലായിരുന്നത്. അപ്പൊ ഈ ദേവസ്വം ബോർഡിൽ എങ്ങനെയാണ് അദ്ദേഹം പ്രവേശനം കിട്ടിയത് എന്ന് ചികഞ്ഞ് പരിശോധിച്ചാൽ ഒരുപക്ഷെ ഇടതുപക്ഷമാവണമെന്നില്ല ഇയാളെ ആക്കിയത്, ചിലപ്പം കോൺഗ്രസ് ഭരണകാലത്തായിരിക്കും. ആര് അതിനെക്കുറിച്ച് അത്ര പഠനം നടത്തിയിട്ടില്ല, ആയിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇങ്ങനെയുള്ള ആളുകൾക്ക് ഏത് പാർട്ടി വന്നാലും ആ പാർട്ടിയുടെ പിണിയാളുകളായിട്ട് അല്ലെങ്കിൽ അവരുടെ താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ താല്പര്യം ഉണ്ടാവും. അവരങ്ങനെ ചെയ്യും. ഇവിടെ ഇദ്ദേഹം ചെയ്തിരിക്കുന്നത് സി പി എമ്മിന് വേണ്ടിയിട്ട് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിരിക്കണം. അല്ലാതെ ഒരിക്കലും ഒരു രജിസ്ട്രാർ നിലവാരത്തിലുള്ളൊരു ഉദ്യോഗസ്ഥൻ ഗവർണറുടെ പരിപാടി അലങ്കോലപ്പെടുത്തുക എങ്ങനെയാണ്? അദ്ദേഹം ഗവർണർ ഇങ്ങോട്ട് വന്നതിന് ശേഷമാണ് അദ്ദേഹം ഗവർണർക്ക് മെയിൽ അയക്കുന്നത്, ഗവർണർ വരാൻ പാടില്ല, ഗവർണർ വരാൻ പാടില്ല എന്ന് പറയാൻ ഈ രജിസ്ട്രാർക്ക് എന്താണ് അധികാരം? അപ്പൊ ഇങ്ങനെയുള്ള മൗലികമായ ഒരുപാട് ചോദ്യങ്ങളാണ് ഇവിടെ ഉയരുന്നത്. ഇതിന്റെയൊക്കെ അടിസ്ഥാന കാരണം സർവകലാശാലകളിലെ രാഷ്ട്രീയ അതിപ്രസരമാണ്. ഇദ്ദേഹം തന്നെ സാധാരണ കേരള സർവകലാശാലയുടെ രജിസ്ട്രാർ ആവുന്നത് ഗവൺമെന്റ് കോളേജ് അധ്യാപകരിൽ നിന്നാണ് അവരെ തെരഞ്ഞെടുക്കുന്നത്, പ്രൊഫസർമാരിൽ നിന്നാണ് തെരഞ്ഞെടുക്കുന്നത്. പക്ഷേ ഇവിടെ എന്താ ചെയ്തിരിക്കുന്നത്? ഇതൊരു അദ്ദേഹം വെറും ഒരു എയ്ഡഡ് കോളേജിലെ അധ്യാപകനാണ്. അപ്പൊ ഈ എയ്ഡഡ് കോളേജിലെ ഒരു സ്വകാര്യ മാനേജ്മെന്റ് എന്ന് വെച്ചാൽ ദേവസ്വം ബോർഡ് തീരുമാനിച്ച് നിയമിച്ച് ആ പി എസ് സി പരീക്ഷയിലൂടെ ഒന്നും നടത്താതെ വന്ന ഒരാളാണ് അദ്ദേഹം. അപ്പൊ അങ്ങനെ പിൻവാതിലിലൂടെ വേണമെങ്കിൽ എന്ന് നമുക്ക് പറയാവുന്ന, കാരണം മറ്റു പല കോളേജുകളിലും എയ്ഡഡ് കോളേജുകളിലൊക്കെ പണം വാങ്ങിയിട്ടാണ് അധ്യാപകരെ നിയമിക്കുന്നത്. അങ്ങനെ പണം കൊടുത്ത് അധ്യാപകരായ ദേവസ്വം ബോർഡ് കോളേജിൽ ഈ അഴിമതിയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ പണം കൊടുത്ത് അധ്യാപകനായ ഒരാളാണ് ഇവിടെ സർവകലാശാലയുടെ തലപ്പത്തിരിക്കുന്നത്. അപ്പൊ ഇത്രമാത്രം കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതിന്റെ നിലവാരം ഇങ്ങനെ ഇല്ലാതായതിന്റെ കാരണം ഇതേപോലെയുള്ള രാഷ്ട്രീയ അതിപ്രസരമാണ്. അപ്പൊ കഴിഞ്ഞ തവണ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം വളരെ ശക്തമായ നിലപാടാണ് എടുത്തത്. ഒരുപക്ഷെ സി പി എമ്മുകാർക്ക് തെരുവിൽ അദ്ദേഹത്തെ നേരിടാൻ വന്ന ആളുകൾക്ക് അതേ രീതിയിൽ മറുപടി കൊടുക്കാൻ ഗവർണർ തയ്യാറായി. ഇപ്പൊ ഇദ്ദേഹം കുറച്ചുകൂടി നേരത്തെ സി പി എമ്മുകാരൊക്കെ ധരിച്ച് ഇദ്ദേഹം വളരെ സോഫ്റ്റാണ്, നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന ഒരാളാണെന്നാണ് ആദ്യം അവർ ധരിച്ചിരുന്നത്. പക്ഷെ ആ ധാരണകളൊക്കെ തിരുത്തുന്ന രീതി അതിശക്തമായ നിലപാടാണ് ഇപ്പോഴത്തെ ഗവർണർ എടുക്കുന്നത്. എന്തു തന്നെയായാലും കേരളത്തെ വിദ്യാഭ്യാസത്തെ ശുദ്ധീകരിക്കാൻ, അല്ലെങ്കിൽ കേരളത്തെ വിദ്യാഭ്യാസത്തെ ഗ്രസിച്ചിരിക്കുന്ന ദുർവ്യാധികളിൽ നിന്ന് അതിനെ രക്ഷിച്ചെടുക്കാനുള്ള ഒരു കാര്യമായ ശ്രമം നടത്തേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അത് നമ്മുടെ നാടിന് നാണക്കേടാണ്. കേരളത്തിൽ വരുന്ന ആളുകൾക്ക് ലോക തലത്തിൽ അല്ലെങ്കിൽ രാജ്യാന്തര തലത്തിൽ അല്ലെങ്കിൽ സംസ്ഥാനത്തിന് പുറത്ത് അംഗീകാരം ലഭിക്കണമെങ്കിൽ കേരളത്തിലെ സർവകലാശാലകൾ ഉയർന്നു നിൽക്കണം. പക്ഷേ അതിനു പകരം കേരളത്തിലെ സർവകലാശാലകൾ രാഷ്ട്രീയ അതിപ്രസരത്തിന്റെ കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. അത് അതിൽ നിന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ മോചിപ്പിക്കാനുള്ള ആ ശ്രമങ്ങൾക്കാണ് കേരള ഗവർണറും അതുപോലെയുള്ള ആളുകളും നേതൃത്വം നൽകേണ്ടത് എന്നാണ് ഇപ്പോൾ പറയാനുള്ളത്.